കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത് ഡേവിഡ് നൈനാന്റെ കഥ. അത് ജീവനതുല്യം മകളെ സ്നേഹിക്കുന്ന ഒരപ്പന്റെ the great ഫാദറിന്റെ കഥ. പെയ്തു തീർന്ന മഴ പോലെ തഴുകിത്തലോടിയ കാറ്റുപോലെ the great ഫാദറിന്റെ രണ്ടാമത്തെ ടീസറും റിലീസ് ചെയ്തു. ആദ്യ ടീസറിൽ നിന്നും വ്യത്യസ്തമായി ഒരു ക്ലാസിക്കൽ ടച്ചോടായിരുന്നു ഇന്നലെ പുറത്തിറങ്ങിയ രണ്ടാമത്തെ ടീസർ. അപ്പനെ മുഴുനീളം വർണ്ണിക്കുന്ന മകളായിരുന്നു ടീസറിൽ നിറഞ്ഞു നിന്നതും. എന്നാൽ ഇത് കണ്ട് ചില ട്രോളർമാരും തലപൊക്കി. പുലിമുരുകനിൽ മുരുകനെ വർണ്ണിക്കുന്ന മൂപ്പനെ സാമ്യപ്പെടുത്തി തള്ളുമൂപ്പത്തി എന്ന വിശേഷണത്തോടെ പല ട്രോളുകളും പുറത്തിറങ്ങി. ചില വിരുദ്ധന്മാർ വീഡിയോയും തട്ടിക്കൂട്ടി.
പെയ്യുന്ന മഴയ്ക്കും തഴുകുന്ന കാറ്റിനും രക്തത്തിന്റെ മണമുള്ള ബോംബെ. ഗണ്ണുകൾ കഥ പറയുന്ന ഗലികളിൽ ചോരയൂറുന്ന സമയം. അവിടെ എൻ്റെ പപ്പ ഡേവിഡ് നൈനാൻ.
എന്തായാലും the great father എന്ന ചിത്രത്തിന് കിട്ടുന്ന ഈ പ്രതികരണം അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും അതൊരു വലിയ അംഗീകാരമായിട്ടാണ് കാണുന്നത്. മമ്മൂട്ടി ആരാധകർ മാത്രമല്ല, മലയാള സിനിമാ പ്രേമികൾ മൊത്തം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് the great father. അത്രയ്ക്ക് ഹൈപ്പാണ് ചിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. മൂന്നാമതൊരു ടീസറിനു വേണ്ടി അല്ലെങ്കിൽ ഒരു മാസ് ട്രെയിലറിനു വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ ഇപ്പോൾ. ട്രോളുകൾക്കുള്ള മറുപടിയായി ഒരു മാസ് എൻട്രി, അതെ, നിഴലിൽ നിന്ന് മാറിയുള്ള ആ ഒരു എൻട്രി, ഒരു പഞ്ച് ഡയലോഗ്, ഇത്രയും മാത്രം മതി ആരാധകർക്ക്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.